Hi, hello, welcome back. ഇന്നത്തെ ഇത് രണ്ട് കിടിലൻ റെസിപ്പിയാണ്. വീഡിയോ കണ്ടോക്കുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യം ഒരു കുക്കറിലേക്ക് 1 കിലോ beef നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇട്ടുകൊടുക്കുക. അതിലേക്ക് 2 മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ 4 പീസ് വലിയ ഉരുളക്കിഴങ്ങും ചേർത്ത് കൊടുക്കുക. അത് എന്തിനാന്ന് ഞാൻ പിന്നീട് പറയാം. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ 1.5 ടീസ്പൂൺ കുരുമുളക് ക്രഷ് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ഇത്രയും ചേർത്ത് കൊടുത്ത് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. വെള്ളം ഓവറായി പോണ്ട, ബീഫിന്ന് ഇറങ്ങിക്കോളും. എന്നിട്ട് അടച്ച് വെച്ച് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും ലോ ഫ്ലെയിമിൽ 3 വിസിലും അടുപ്പിച്ച് വേവിച്ചെടുക്കുക. പിന്നെ ഓരോരുത്തരുടെ കുക്കറിൻ്റെയും ബീഫിൻ്റെയും വേവിനനുസരിച്ച് നോക്കാം. ഫുള്ളായിട്ട് വേവിക്കണ്ട, ഒരു 90% വേവിച്ചെടുത്താൽ മതി. എന്നിട്ട് അതിൽ നിന്ന് നമ്മൾ വലിയ പീസാക്കിയിട്ടുള്ള ഉരുളക്കിഴങ്ങ് മാറ്റി വെക്കുക. ഇനി അതിലേക്ക് വേണ്ടത് കുറച്ചധികം വെളുത്തുള്ളി, ഒരു പീസ് ഇഞ്ചി, അതുപോലെ തന്നെ കുറച്ചധികം പച്ചമുളക്, ഇത് മൂന്നും കൂടി ക്രഷ് ചെയ്തിട്ട് മാറ്റി വെക്കുക, പേസ്റ്റ് ആക്കണ്ട. ഇനി ഒരു കടായിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു വലിയ സവാള തിന്നായിട്ട് സ്ലൈസ് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഗോൾഡൻ കളറാവുന്ന വരെ പൊരിച്ചെടുക്കുക. എന്നിട്ട് അതും ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇനി ഇതേ ഓയിലിലേക്ക് തന്നെ കുറച്ചധികം കാഷ്യൂസ് ഇട്ട് കൊടുക്കുക. അതും ഇതുപോലെ ഗോൾഡൻ കളറാവുന്ന വരെ മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് അതും ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇത് ലാസ്റ്റ് ഗാർണിഷ് ചെയ്യാനുള്ളതാണ്. അത് ചോറിക്കും അതുപോലെ തന്നെ കറിയിൽക്കും വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ അതേ ഓയിലിലേക്ക് തന്നെ നമ്മൾ സ്പൈസസ് ഇട്ട് കൊടുക്കുക. ഒരു 3 ഏലക്കായി, ഒരു പീസ് പട്ട, ഒരു 5-6 ഗ്രാമ്പു, ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് അത് പൊട്ടി വരുമ്പോൾ അതിലേക്ക് 2 മീഡിയം സൈസിലുള്ള സവാള കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക.
അത് നന്നായി വഴന്ന് വരുമ്പോൾ അതിലേക്ക് കുറച്ചധികം കറിവേപ്പില, അതുപോലെ തന്നെ നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകുണ്ടല്ലോ അതും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ അതിൻ്റെ റോസ് സ്മെല്ല് മാറുന്ന വരെ മൂപ്പിച്ചെടുക്കുക. നന്നായിട്ട് മൂത്ത് വരുമ്പോൾ അതിലേക്ക് പിന്നെ നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കണം. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും നമ്മളിതിൽ ചേർക്കുന്നില്ല. പിന്നെ ഗരം മസാല പൗഡറും അതുപോലെ തന്നെ കുരുമുളക് പൊടി. ഈ കുരുമുളക് പൊടിയും പച്ചമുളകിൻ്റെ എരിവ് മാത്രമാണ് ഇതിലുണ്ടാവുള്ളൂ. അപ്പോൾ കുറച്ചധികം തന്നെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അത് നന്നായി വഴന്ന് വരുമ്പോൾ അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങും ബീഫും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പം അതിൽ കുറച്ച് വെള്ളം ഉണ്ടാവും, അതും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് തേങ്ങേൻ്റെ രണ്ടാം പാൽ 1 കപ്പ് രണ്ടാം പാൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ അടച്ച് വെച്ചിട്ട് അത് വെള്ളം അത്യാവശ്യം ഒന്ന് വറ്റുന്ന വരെ വേവിച്ചെടുക്കുക. അപ്പോഴേക്കും ബീഫിൽ മസാല ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ ഒക്കെ ആ ഒരു ഫ്ലേവർ എത്തിയിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് വറ്റി വരട്ടെ. അപ്പോഴേക്കും നമ്മൾക്ക് ഒരു 15 കാഷ്യൂസ് നമ്മൾ കുതിർത്തെടുത്തിട്ടുണ്ട്. അത് നമ്മൾ വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ കുറച്ച് തേങ്ങാപ്പാലും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കുക. ഇതുപോലെ നന്നായി പേസ്റ്റാക്കി എടുക്കുക. അപ്പോഴേക്കും കറിയെല്ലാം നന്നായി വറ്റി വന്നിട്ടുണ്ടാവും, കുറുകി വന്നിട്ടുണ്ടാവും. അതിലേക്ക് നമ്മളിപ്പോൾ ഈ അരച്ച് വെച്ച പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല creamy ടെക്സ്ചർ കിട്ടും, നല്ല ടേസ്റ്റുമാണ്. പിന്നെ വേറെ നമ്മൾ ഒന്നും ക്രീമോ അങ്ങനത്തെ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് ചേർത്ത് കൊടുത്താൽ തന്നെ കറിക്ക് നല്ല തിക്നെസ് കിട്ടും. പിന്നെ അതൊന്ന് അതിൻ്റെ ആ പച്ചമണം ഒന്ന് മാറി വരുന്നവരെ അതൊന്ന് തിളപ്പിച്ചെടുക്കണം. എന്നിട്ട് അതിലേക്ക് അതൊന്ന് കുറുകി പിന്നെ കുറുകി വറ്റി വരുമ്പോൾ അതിലേക്ക് നമ്മൾ ഒന്നാം പാൽ 1 കപ്പ് ചേർത്ത് കൊടുക്കുക. നല്ല കട്ടിയുള്ള ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ മല്ലിയില വെതറി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് വേണ്ടത് കുറച്ച് ഗരം മസാല പൗഡർ, അതുപോലെ തന്നെ കുറച്ചും കൂടെ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്, ഉണ്ടാക്കാനും വളരെ സിമ്പിളാണ്.
ചപ്പാത്തിൻ്റെ കൂടെ അതുപോലെ തന്നെ പൊറോട്ടൻ്റെ കൂടെ എല്ലാം സെർവ് ചെയ്യാം. നല്ല അടിപൊളി ടേസ്റ്റുള്ള കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനി സെർവ് ചെയ്യണ നേരത്ത് നമ്മൾ അതിൻ്റെ മുകളിൽ നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും ഉള്ളിയും ഇല്ലേ, അത് വിതറി കൊടുക്കുക. ഇഷ്ടപ്പെട്ട എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഒരു വട്ടമെങ്കിലും ഉണ്ടാക്കി നോക്കണം, അത്രയും ടേസ്റ്റുള്ള കറിയാണ്. ഇനി ഇതിലേക്ക് ഞാനിവിടെ കോമ്പിനേഷനായിട്ട് പാൽച്ചോറാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അതിനായിട്ട് 5 കപ്പ് ജീരകശാല rice എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത്ര ക്വാണ്ടിറ്റി വേണമെങ്കിൽ കുറച്ചെടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് കഴുകി കുതിർത്തെടുക്കുക. ഇനി ഒരു പാത്രം, വലിയ പാത്രം അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ചധികം നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഷാജീരകം, പട്ട, ഏലക്കായ്, ഗ്രാമ്പു, സ്റ്റാർ അനീസ്, തക്കോലം ഇതും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് നന്നായി പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു സവാള, ചെറിയ സവാള സ്ലൈസ് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ട് വഴറ്റിയെടുക്കുക. ഉള്ളി നന്നായി വാടി വരുമ്പോൾ നല്ല ഗോൾഡൻ കളർ ആവണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി മതി. വാടി വരുമ്പോൾ അതിലേക്ക് 5 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2.5 കപ്പ് നല്ല തിക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മൊത്തം 5 കപ്പ് അരിക്ക് 7.5 കപ്പ് വെള്ളം, അതായത് 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം, ആ കണക്കിലാണ് എടുത്തിട്ടുള്ളത്. അതിന് 5 കപ്പ് വെള്ളവും 2.5 കപ്പ് നല്ല തിക്കായിട്ടുള്ള തേങ്ങാപ്പാലും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് അതൊന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമ്മൾ കഴുകി ഊറ്റി വെച്ചിട്ടുള്ള അരി ചേർത്ത് കൊടുക്കുക. അരിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. പിന്നെ അതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. ഇതിൽ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കണ്ട. അത് കാര്യം തേങ്ങാപ്പാൽ ചേർത്തുകൊണ്ട് നാരങ്ങ നീര് ചേർക്കണ്ട. അപ്പോൾ ചോറ് ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ നമ്മൾ ഇതിന് പകരം നെയ്യാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് ഗരം മസാല പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് തിളച്ച് വരുമ്പോൾ ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒരു 30 മിനിറ്റ് വേവിച്ചെടുത്താൽ നമ്മൾ rice റെഡിയായി.
ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മല്ലിയിലയും അതുപോലെ നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള ഉള്ളി, കാഷ്യൂസ് എല്ലാം ഇല്ലേ, അതെല്ലാം അതിൻ്റെ മുകളിലായിട്ട് ഇട്ടുകൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റിയാണ്, നല്ല സിമ്പിളുമാണ് ഉണ്ടാക്കിയെടുക്കാൻ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇത് ഒരു അടിപൊളി കോമ്പിനേഷൻ റെസിപ്പിയാണ്. ചോറൊന്നും ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല, നല്ല കറക്റ്റ് വേവായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ തന്നെ ചെയ്ത് നോക്ക്. നല്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കോംബോ റെസിപ്പിയാണ്. പാൽച്ചോറും അതുപോലെ തന്നെ beef കുറുമയും. നല്ല ക്രീമി ആയിട്ടുള്ള ടെക്സ്ചറുള്ള നല്ല beef കുറുമയാണ്. ഉണ്ടാക്കിയെടുക്കാനും നല്ല ഈസിയാണ്. എല്ലാവരും ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അതുപോലെ തന്നെ പാർട്ടികളിലെല്ലാം സെർവ് ചെയ്യാൻ പറ്റിയ നല്ല കോമ്പിനേഷൻ റെസിപ്പിയാണ്. നല്ല ക്രീമി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള, ക്രീമോ അങ്ങനത്തെ ഒന്നും വേണ്ട. നല്ല ഈസി ആയിട്ട് നമ്മളെ വീട്ടിലുള്ള ഐറ്റംസ് വെച്ചിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ പാൽച്ചോറും നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ചോറാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും നല്ല അടിപൊളി റെസിപ്പീസായിട്ട് വരുന്നതാണ്. അപ്പോൾ അതുവരേക്കും thank you, bye bye.